പ്രബോധന രംഗത്ത് പുത്തനുണർവുമായി love the Quran masters club അവതരിപ്പിക്കുന്നു രാത്രിസന്ദേശം. എന്നും രാത്രി ഒൻപത് മണിക്ക് യൂട്യൂബിലൂടെ. പ്രസംഗ പരിശീലന കളരിയിലെ പഠിതാക്കൾ നിങ്ങൾക്കായി ഒരുക്കുന്നു. കേൾക്കുക, പ്രബുദ്ധരാവുക, മറ്റുള്ളവരിലേക്ക് എത്തിക്കുക.
ബിസ്മില്ല, അൽഹംദുലില്ലാ. എൻ്റെ ശബ്ദം ശ്രവിക്കുന്ന മാന്യ ശ്രോതാക്കളെ, ഇസ്ലാമിക ചരിത്രത്തിലെ സുപ്രധാനമായ ഒരു നാഴികക്കല്ലാണ് ഹിജ്‌റ. തൻ്റെ വീടും നാടും സമ്പത്തും കുടുംബങ്ങളെയും എല്ലാം ഉപേക്ഷിച്ചുകൊണ്ട് അള്ളാഹുവിൻ്റെ മാർഗത്തിലേക്ക് യാത്ര പുറപ്പെടുന്നവനാണ്. എങ്കിൽ ആ ലക്ഷ്യത്തിൽ എത്തുന്നതിന് മുമ്പ് തന്നെ അവൻ മരണപ്പെടുകയാണെങ്കിൽ അവന് തീർച്ചയായും അള്ളാഹു ആ ഹിജ്റയുടെ പ്രതിഫലം നൽകുക തന്നെ ചെയ്യും. ചരിത്രത്തിലൂടെ ഒട്ടുമിക്ക പ്രവാചകന്മാരുടെയും ഹിജ്റയുടെ ചരിത്രം നാം പഠിച്ചിട്ടുണ്ട്. എങ്കിൽ അന്ത്യപ്രവാചകനായ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഹിജ്റയുടെ ചരിത്രത്തിൽ നമുക്ക് ഒരുപാട് പാഠങ്ങൾ പഠിക്കാനുണ്ട്. താൻ ജനിച്ചു വളർന്ന നാട്ടിൽ തനിക്ക് സുസജ്ജമായിക്കൊണ്ട് തൻ്റെ പ്രബോധനം നടത്താൻ സാധിക്കാതെ വന്നപ്പോൾ അള്ളാഹുവിൻ്റെ നിർദ്ദേശപ്രകാരം പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തൻ്റെ ഉറ്റ കൂട്ടുകാരനായ അബൂബക്കറുമൊത്ത് മദീനയിലേക്ക് യാത്ര പോകുകയാണ്. ശത്രുക്കൾ അവസാനം പ്രവി പ്രവാചകനെ വധിക്കുവാൻ തീരുമാനമെടുക്കുകയും അവരുടെ കണ്ണിൽപ്പെടാതെ തൻ്റെ വിരിപ്പിൽ അലി റളിയല്ലാഹുവിനെ കിടത്തിക്കൊണ്ട് അവരുടെ കണ്ണുകളിൽ അന്ധത വരുത്തിക്കൊണ്ട് ആ യാത്രക്കൊരുക്കിയ ഒരുക്കങ്ങൾ, മുൻകരുതലുകൾ നമുക്ക് പഠിക്കേണ്ടതുണ്ട്. താൻ ചെന്നെത്തുന്ന നാട്ടിൽ അവിടെ തന്നെ സ്വീകരിക്കാനായി ഒരു പറ്റം സമൂഹത്തെ വളർത്തുകയും വിശ്വാസികളാക്കുകയും തുടർന്ന് ആ യാത്രക്ക് വേണ്ടുന്ന എല്ലാ സജ്ജീകരണങ്ങളും ആ യാത്രാ വാഹനമാകട്ടെ പോകാൻ പുതിയ വഴി തിരഞ്ഞെടുക്കുകയും അവിടെ ആ കാൽപാദങ്ങൾ മായ്ച്ചു കളയാൻ ഒരു ആട്ടിടനെ ഏൽപ്പിക്കുകയും സന്ദേശങ്ങൾ ഒത്തി എത്തിച്ചു കൊടുക്കുവാനായി ഒരാളെ ചുമതലപ്പെടുത്തുകയും അങ്ങനെ ഒട്ടുമിക്ക കാര്യങ്ങളിലും നമുക്ക് അവിടെ ഒരുപാട് ആസൂത്രണങ്ങൾ കാണാൻ സാധിക്കും. അതിൽ ഏറ്റവും മഹത്തരമാണ് അള്ളാഹുവിലുള്ള ആ ഒരു ഇഖ്ലാസും ക്ഷമയും എന്നുള്ളത്. അതിൻ്റെ ഒരു മഹത്തായ ചരിത്രം ഈ യാത്രയിൽ നമുക്ക് കാണാവുന്നതാണ്. സൗർഗയിൽ അകപ്പെട്ടപ്പോൾ അബൂബക്കർ റളിയല്ലാഹു അൻഹു ചോദിക്കുന്നുണ്ട്, പിടിക്കപ്പെടുമോ പ്രവാചകരെ? എങ്കിൽ പ്രവാചകൻ പറഞ്ഞ മറുപടി അത് അള്ളാഹുവിലുള്ള തവക്കലിൻ്റെ ഏറ്റവും വലിയൊരു ഉദാഹരണമായി നമുക്ക് എന്നും കാണാവുന്നതാണ്. ശത്രുക്കളുടെ കണ്ണിൽ നിന്ന് പ്രവാചകനെ അബൂബക്കറിനെയും രക്ഷപ്പെടുത്തിയ ഒരു മഹത്തായ സംഭവം നമുക്ക് അതിൽ ഉണ്ട്. അതുപോലെ പ്രവാചകനെ വരവേറ്റിരുന്ന ആ മദീനക്കാർ അവിടെയുള്ള ആളുകൾ പ്രവാചകനെ സന്തോഷപൂർവ്വം പാട്ടുപാടിക്കൊണ്ട് എന്തോ ഒരു താല്പര്യത്തോടു കൂടിയായിരുന്നു സ്വീകരിച്ചത്. അവിടെയുള്ള മുഹാജിറുകളുടെയും അൻസാരികളുടെയും ചരിത്രം ചരിത്രത്തിൽ തുല്യതയില്ലാത്ത അവരുടെ ആ സ്നേഹത്തിൻ്റെയും വിട്ടുവീഴ്ചയുടെയും അള്ളാഹുവിന് വേണ്ടി അവർ സഹിച്ച ത്യാഗങ്ങളും നമുക്ക് ഗുണപാഠങ്ങളുണ്ട്. ആ ത്യാഗങ്ങളുടെയും ഹിജ്റയുടെയും ഗുണപാഠം ഉൾക്കൊണ്ടുകൊണ്ട് ജീവിതത്തിൽ അങ്ങനെയുള്ള പ്രബോധനങ്ങളിൽ ഇറങ്ങിക്കൊണ്ട് എല്ലാ ത്യാഗങ്ങളും സഹിച്ച് ഹിജ്റ എന്ന പോലെ അതിൻ്റെ പ്രതിഫലം കരസ്ഥമാക്കുവാൻ അള്ളാഹു നമുക്കെല്ലാവർക്കും സാധിപ്പിക്കുമാറാകട്ടെ. വാഹിർ ദഹ്വാൻ അനിൽ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.